ജബിറ്റെ, നീ ഇത്ര മെനക്കെട്ട പരിപാടി ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
ചേച്ചി, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്.
നിനക്കിപ്പോ അങ്ങനെ പല വേഷം കിട്ടും തോന്നും. അതൊന്നും ഇവിടെ നടക്കില്ല. നീ പോയേ, അപ്പനെ ആൽബി വരുന്നതിന് മുമ്പ്. കുരുത്തം കെട്ടോളെ, നിന്നെ ഞാൻ ശരിയാക്കണ്ട്. അപ്പനെ ഇങ്ങോട്ട് വരട്ടെ. നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലടി. അവളുടെ മോനും വെച്ച് പുന്നാരിച്ചോണ്ടിരിക്കും.
ഡാ ജിബിറ്റേ, നിന്റെ അച്ഛച്ചൻ വിളിച്ചിരുന്നു. നിന്റെ വിസയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ പറയണ്ടേ?
എനിക്കങ്ങ് വേണ്ട, ഞാനങ്ങ് പോണില്ല.
അയ്യോ
അങ്ങനെ ചെറുക്കനെ കൊണ്ടുപോകാൻ പറ.
അയാളെ മോന്റെ കാര്യം അയാൾ തീരുമാനിച്ചു.
അയ്യോ, ഈ കോഴി എവിടെ പോയി? എവിടെ പോയി? ഏ മനുഷ്യ, എന്നാൽ ഈ കോഴി ഭയങ്കര സാധനമാണ്.
ആണോ? ജോസ് വിളിച്ചിരുന്നു ദുബായിന്ന്. ഇവന്റെ വിസയ്ക്കുള്ള കാര്യങ്ങൾ ശരിയാക്കട്ടെ എന്ന് ചോദിച്ചു. അത് ഇവന്റെ അടുത്തൊന്ന് ചോദിക്കാന്ന് വിചാരിച്ചു. ചോദിച്ചപ്പോ അവൻ പറയാണ് പോണില്ല.
എടാ, ഇവിടെ കറങ്ങിയിടുന്ന ജീവിതം കളയല്ലേടാ. പോയി പത്ത് കാശുണ്ടാക്കടാ.
മേരി ചേച്ചി, മിക്കവാറും ഈ ആഴ്ച ലോൺ പാസ്സാകോട്ടാ.
ആ, പാസ്സായാ മതിയായിരുന്നു. എന്നിട്ട് വേണം എനിക്ക് ആ മതിലൊന്ന് കെട്ടിപ്പൊക്കാൻ. നിങ്ങളുടെ മതിൽ കെട്ടിയാൽ എത്ര ഏടി?
ചേട്ടനെ അറിയാൻ പാടുള്ളൂ.
ആണോ?
വീട് നന്നായിണ്ട് കേട്ടാ, നല്ല പണി. കാശ് മുടക്കേണ്ട കാണാനുണ്ട്. അല്ല, പപ്പൻ ചേട്ടൻ പോയാ?
അടുത്ത ആഴ്ചയിലേ പോകുള്ളൂ. മോനെയും കൊണ്ട് പുള്ളിയുടെ പെങ്ങക്കടെ വീട്ടിൽ പോയേക്കണേണ്.
സിന്ധു വന്നപ്പോ കാണേണ്ട കാഴ്ചയായിരുന്നു.
എന്ത്
ആ ചെറുക്കനില്ലേ പൊട്ടാസ്, അതിനെ തല്ലിപ്പഴിപ്പിച്ച് ആ ടി വിയും തല്ലിപ്പൊളിച്ച്. അവൻ മോഹൻലാലിന്റെ സിനിമ കണ്ടിട്ട് ഏതാണ്ടും കാണിച്ചതാ.
എന്താ അല്ലേ, ആ ചെറുക്കന്റെ ഭാഗ്യമാണ്. ആ കുഴി വീണ പൊടി കിട്ടുവോ?
പിന്നെ നിങ്ങൾ എന്തായി പറയണ? ആ ജീപ്പെങ്ങാനും വന്ന് മേലേക്ക് വീണാലാ? പഞ്ചായത്തിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുത്തു തുടങ്ങിയല്ലേ? അല്ല മേരി ചേച്ചി, നിങ്ങളുടെ കോഴി മുട്ടയിട്ട് തുടങ്ങിയാ?
എന്റെ ജയേ, കോഴി മുട്ടയിടുന്നുണ്ട്, പക്ഷെ ഞങ്ങക്ക് കിട്ടാറില്ല. ആരണ്ടൊക്കെ തിന്നണ്ടെന്നാ തോന്നണത്.
ദേ പെണ്ണുമ്പിള്ളേ, നിങ്ങൾ കുറച്ച് ദിവസമായില്ലേ തുടങ്ങിയിട്ട്.
അല്ല, നിന്റെ പേര് ഞാൻ പറഞ്ഞ ഏറ്റുപിടിക്കാൻ.
കോഴി കെട്ടവന്റെ തലേ പൂട കാണും.
ആ, അത് തന്നെ.
നിങ്ങക്ക് നിങ്ങളുടെ രണ്ട് കോഴിമുട്ടയല്ലേ കാണാതായുള്ളൂ. എനിക്കെന്റെ മോളെ കാണാതാവുന്ന സംശയം.
ആ, മോളെ മര്യാദക്ക് വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും.
ആ, എനിക്കതന്നെ പറയാനുള്ളത്. ചെക്കനെ മര്യാദയ്ക്ക് വളർത്തണം, അല്ലെങ്കിലേ ഈ നാട്ടിലെ പല പെൺകുട്ടികളും കാണാതാവുള്ള സാധ്യതയുണ്ട്.
അയ്യടി, എന്റെ മോനെന്ത് ചെയ്യുന്നടി?
അത് മോനോട് പോയി ചോദിക്ക്. അതല്ലേ.
ആ, അത് ഇളക്കി ഇളക്കിയുള്ള പോക്കണ്ടില്ലേ.
അതെ, ആ ആനിപ്പെണ്ണിന് വയറ്റിലുണ്ടോന്ന് വരെ എനിക്ക് സംശയമുണ്ട്.
ഒന്ന് പോജയെ, പിഴപ്പ് പറയാതെ.
കേട്ടപ്പോ എൻ്റെ ഒരു മൊബൈൽ ഫോണും ഇപ്പൊ ശരിക്ക് തരട്ടോ. എണീക്കണം. നിനക്ക് പറീസിന്റെ മോളായിട്ട് എന്താടാ കാര്യം?
എന്താണ്
കാര്യം പറയടാ. എടാ പറയടാ.
നിനക്കത് പ്രാന്ത് മൂത്താ?
എടാ നിന്നോട് ചോദിച്ചതിന് മറുപടി പറയടാ.
അമ്മേ,
എടാ പറയടാ. എടാ വിടടാ. എടാ വിടാ. എടാ വിടാ.
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്.
എടാ മോനെ, നിനക്ക് വേറെ ആരും കിട്ടില്ലടാ. ഇത് ഇവിടെ നടക്കൂല, ഞാൻ സമ്മതിക്കൂല.
ഒരു പ്രശ്നവുമില്ല, ഞാൻ നോക്കിക്കോളാം.
അയ്യടാ, അപ്പൊ നിങ്ങൾ പറ്റടാ, നിന്നെ ശരിയാക്കി തരാം. ആഹാ, നിന്റെ കയ്യിലിരിപ്പ് ഇതാണല്ലേ. മൊട്ടക്കളിയുടെ മോളെ അവൻ കെട്ടാൻ പോണ്. നിനക്ക് വേറെ ആരും കിട്ടില്ലടാ.
അമ്മ ഒന്ന് പോയേ.
ഉം. ഹും. അവനൊരാളെ കണ്ടുപിടിച്ചേക്കണ്. ഞാൻ നിന്നെ ശരിയാക്കി തരാം. നിന്റെ കല്യാണം ഞാൻ നടത്തി. ഞാൻ നിന്റെ വേഷം കെട്ട് എൻ്റെ അടുത്ത് വേണ്ട അവന്റെ.
എടാ ജിബിറ്റാ, ഇങ്ങോട്ട് വന്നേ.
എന്താടാ?
വീട്ടിൽ കിടന്ന അമ്മ നടക്കെ പറയണ്ടല്ലോ, സത്യമാണോ?
എടാ അത്
എന്തേ?
എടാ നീ കേട്ടൊക്കെ സത്യമാണ്.
ഇത്രയും നാള് കൂടെ നടന്നിട്ട് നീ പോടാ.
എടാ ഞാൻ പറഞ്ഞ നീ ഒന്ന് കേക്ക്.
നീ ഒന്നും പറയണ്ട, ഇവിടെ നിർത്തിക്കോ.
കണ്ട കൂടെ നടന്ന കൂട്ടുകാരന്റെ സ്വഭാവം. രാവും പാലും കൂടെ നടന്നിട്ട് ഇപ്പൊ എന്തായി? കിട്ടിയില്ലേ? അവളുടെ ഒരു ഒടുക്കത്തെ പ്രേമം കുടുംബം നശിപ്പിക്കാനായിട്ട്.
മോനെ, നീ ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. നീ ഞങ്ങൾ പറഞ്ഞത് കേൾക്കുമോനെ. നീ എവിടെയെങ്കിലും പോയി ജീവിതം രക്ഷപ്പെടുത്താൻ നോക്ക്.
ഛേ.
ഡാ, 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 വണ്ടി എടുത്ത്. ഏ അവനാ നീ വണ്ടി ഇരിച്ച വണ്ടി ഇരിച്ച.
അതവനല്ലേ?
എടാ,
എവിടാ എന്റെ മറ്റവന്മാര്? പോയി പറടാ അവന്മാരോട്.
ഡാ എന്തോർക്കാടത്? നേരെ ഉച്ചവാര, എണീറ്റ് പോ.
ശ്ശേ. ഉം. ആ. എടാ ഗോകുലേ,
ആടാ,
എൻ്റെ കൂടെ ഒന്ന് വരാമോ?
എങ്ങോട്ടടാ?
ഭയങ്കര മേലുവേദന.
ഏ,
ഞാൻ റെഡി ആവട്ടെ, നീ അങ്ങോട്ട് വാ.
എന്നാ നീ പോയിട്ടോ, വേഗം പോയിട്ടോ.
എന്താടാ പരിപാടി?
എന്താടാ വായിരിക്ക്,
മര്യാദയ്ക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റണില്ല.
ആകെ അലമ്പായല്ലേ. അവൻ്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ പോകണമെന്ന് പറഞ്ഞതാ. എടാ അവൻ വന്ന്, ഞാൻ പോയിട്ട് വരാട്ടാ.
വരുമ്പോ വീട്ടിലോട്ട് വാട്ടാ.
ആ വരാടാ. എടാ ശരിക്കും നിനക്ക് എന്ത് പറ്റിയത്? പനിയാണോ?
അല്ലടാ, ഇന്നലെ രാത്രി നിന്നെ വിളിച്ചു കഴിഞ്ഞപ്പോ ഒരു സീനുണ്ടായി.
ആ ആ
അവന്മാരില്ല കീരപ്പള്ളി ടീംസ്, അവന്മാരെന്നെ ഇടിച്ച് നശിപ്പിച്ച് കളഞ്ഞു.
ആ ഡാ ആൽബി, എന്നിട്ടാണ് നീ ഇത്ര നേരം ഉണ്ടായിരുന്നേ?
അത് പോട്ടെ, മൈൻഡാകെ അലമ്പാണ്.
എന്ത് പോട്ടെ എന്ന് അങ്ങനെ വിട്ടാൽ അങ്ങനെയാണ്. ജിബിറ്റിനോട് പറയണം. എടാ ഒന്ന് ഒതുക്കിയടാ. ഡാ ഒരു കോള്. ആ എന്തിയടാ നമ്മുടെ പുതിയ പാലത്തിൽ?
നീ എവിടെ എത്തി? എടാ ഇവിടെ ഇരുന്നിട്ട് വല്ലാത്ത വീർപ്പുമുട്ടലാടാ. അവനോട് മിണ്ടാണ്ട് പറ്റണില്ലടാ. നിങ്ങൾ പോനെ തൊട്ടുവിനാലും അവളും വന്നിണ്ടായി.
എന്നിട്ട് അവളെന്താ പറഞ്ഞേ?
ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ ചത്തളെന്നൊക്കെ അവള് പറയണം. ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കവളെ വേണം.
ഏതായാലും ഞാൻ അവനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, നമുക്ക് ശരിയാക്കാന്നേ. എടാ ആൽബി ആൽബി ഡാ ആ കീരപ്പള്ളിയിലെ ടോമാരാന്നറിയോ നിനക്ക്?
ഇല്ല.
എടാ അവനാണ് ആനയുടെ കൈ കയറി പിടിച്ചത് നമ്മുടെ തയ്യൽക്കട സ്റ്റോപ്പിൽ വെച്ച്.
എന്നെവിടെ വെച്ച്?
അവളുടെ വളയില്ലേ നിന്റെ അമ്മൂമ്മ കൊടുത്തത്, അത് അവനാണ് എടുത്തോണ്ട് പോയതെന്ന്. എന്നിട്ട് ജിബിറ്റാണ് അത് തിരിച്ചു വാങ്ങിച്ചത്. അങ്ങനെയാണ് അവളുടെ കൈ മുറിഞ്ഞതെന്ന്. ക്രിസ്മസിന്റെ തലേന്ന് ഉച്ചയ്ക്ക് ആനി ചുരിദാർ വാങ്ങാൻ പോയപ്പോൾ ഞങ്ങളും പോയായിരുന്നു. ഞങ്ങൾ ചേസ് ചെയ്താണ് അവന്മാരെ പിടിച്ചത്.
എടാ എൻ്റെ പെങ്ങളുടെ ഒരു കാര്യം ഞാനറിയണ്ടേ? നിങ്ങളൊക്കെ എന്താണ് ഒരുമാതിരി സിനിമയിലെ പോലെ?
എടാ നിന്റെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ നടക്കുമല്ലേ? അതിൻ്റെ ഇടയിൽ വല്ല കേസും വന്ന എന്താവും നിന്റെ അവസ്ഥ?
ഓ, നായകന്റെ നല്ല മനസ്സായിരിക്കും.
എടാ നീ എന്താടാ അങ്ങനെ പറയണേ?
എല്ലാം നീയും കൂടെ അറിഞ്ഞാണല്ലേ?
എടാ നീ അവനോട് മിണ്ടടാ. നിങ്ങൾ ചെറുപ്പം മുതൽ അറിയുന്നവരല്ലേ? അവൻ ആനിയെ സ്നേഹിച്ച് ഇത്ര വലിയ കുറ്റമാണോ?
ഡാ,
ഈ പറമ്പിന്റെ കച്ചവടം നടത്തിയിട്ട് വേണം മോളുടെ കല്യാണം നടത്താൻ.
ആ, മോക്ക് വല്ല ആലോചനകളൊക്കെ വരുന്നുണ്ടോ?
ഇല്ല, നോക്കണുണ്ട്. അവളിപ്പോ നേഴ്സിംഗ് ആയിട്ട് നിൽക്കുകയാണ്.
ആ ആ എനിക്കേ സ്ഥലക്കച്ചവടം മാത്രമല്ല കല്യാണ പരിപാടികളുണ്ട് കേട്ടാ.
ആണോ? ഇതെങ്ങനെ രണ്ടും കൂടി സാധിക്കണത്?
രണ്ടും ഒന്ന് തന്നെയല്ലേ, കണ്ട് ഇഷ്ടപ്പെട്ട അങ്ങോട്ട് നടത്തും. നിങ്ങൾക്ക് പറ്റിയ ഒരാള് എൻ്റെ കസ്റ്റഡിയിലുണ്ട്.
ഓ,
ലണ്ടനിലാണ് ജോലി, ഇപ്പൊ നാട്ടിലുണ്ട്.
ആ.
സ്ത്രീധനമൊന്നും വേണ്ട, നമുക്കതങ്ങോട്ട് ആലോചിച്ചാലോ.
നല്ല ആലോചനയാണെങ്കിൽ നമുക്ക് നോക്കാം.
നല്ല കേസല്ലേ നമ്മൾ കൊണ്ടുവരുള്ളൂ.
അവളുടെ വളയില്ലേ നിന്റെ അമ്മൂമ്മ കൊടുത്തത്, അത് അവനാണ് എടുത്തോണ്ട് പോയതെന്ന്. എന്നിട്ട് ചിവിറ്റാണ് അത് തിരിച്ചു വാങ്ങിച്ചത്.
എടാ ഗോകുലേ,
എന്തേടാ
നീ ഒന്ന് പുറത്തോട്ട് വന്നേ.
ഈ നേരത്താ?
ദേ ഞാനിവിടെ ഒപ്പുണ്ട്.
ഡാ, എന്താണ് നിനക്ക് ഉറക്കൊന്നുമില്ല പാമ്പ് അടിക്കാനായിട്ട്?
എടാ അതല്ലടാ, നീ പറഞ്ഞ ശരിയാടാ. വെറുതെ എന്തിനാണ് അവനുമായിട്ട് ഉടക്കിയിട്ട്?
ഏ, അവനെ വിളിക്കാനാ?
നീ അവനൊന്ന് വിളിച്ചേ. ആ ആ
നീ തന്നെ പറയണേ? വൺ മിനിറ്റ്, ദേ വിളിക്കണേ.
നീ ലൈറ്റൊന്ന് ഓഫ് ചെയ്തേ.
ആടാ ദേ ഓഫ് ചെയ്യടാ.
ഹലോ, ഞാൻ വീട്ടിലുണ്ടല്ലോ.
എടാ നീ എവിടെ? വീട്ടിലാ? എടാ അതേ, നിന്റെ കയ്യിൽ വല്ലതും അടിക്കാതിരിപ്പുണ്ടാ?
ഇല്ലടാ. ആർക്കാണ്?
ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽബിക്ക് ചെറുതായിട്ട് ഒരെണ്ണം അടിച്ചാലോ എന്നൊരു.
ആൽബിക്കാണാ?
അതേടാ,
ഓക്കേടാ, ഓക്കെ.
ഒപ്പിക്കാന്നാ? എന്നാ പെട്ടെന്ന് ഒപ്പിക്കട്ടാ.
ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം. ഓക്കേടാ, ഓക്കെ.
അതെ, അളിയൻ മുന്നിട്ടില്ല.
ഏതൊക്കെ വീമാരൊക്കെ അള്ളിക്കെട്ടാണ്.
ഒരൊറ്റ
ഡേ ഡേ ഡേ, മതി മതി, ഓവറാക്കി ചെളവാക്കാതെ.
നീ
കണ്ട് കണ്ട്.
പോടാ കോപ്പേ.
ദേ.
എടാ ജിബിറ്റേ, ഇതാനാ ഇതാനാ.
എടാ ഇതാരാടാ? ഇതാരാണ്?
അതൊക്കെ പറയാ, ഞങ്ങക്ക് പോയിട്ട് വേറെ പരിപാടി ഉണ്ട്.
എന്ത് പരിപാടി?
എന്ത് പരിപാടി?
ഏ
എന്ത് പരിപാടി?
ഒരെണ്ണടിച്ചിട്ട് പോടാ,
ഞങ്ങക്ക് പോയിട്ട് പരിപാടി ഉണ്ടാ.
ഒന്ന് ആലോചിക്കട്ടെ ഏട്ടാ,
വാടാ.
ഏയ്
ഒരെണ്ണടിച്ചിട്ട് പോവാന്ന്.
ആലോചിക്കാം നമുക്ക്.
ഏയ്
വാടയും കാട്ടി.
വാ,
ആശാന ഒന്ന് ഇറങ്ങി.
ഉം.
ജിബിറ്റ് കുപ്പിയാടാ കൊണ്ട്.
നോക്കണേ.
ആശാനെ സൂക്ഷിച്ച് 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 സൂക്ഷിച്ചു വാ, സൂക്ഷിച്ച്.
ദാ ഗവി, ഡാ
എന്റെ സീറ്റ് പോയാ?
എടാ ഗോകുല ഇവിടെ ഇരിക്കടാ.
ദേ അവിടെ അവിടെ പോയി.
എടാ ഗവി, ഇതാരാണ്?
ആ ഓ സോറി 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 സോറി, ഇതെന്റെ ആശാൻ കുഞ്ഞു ശിവ.
ഉം, ഉം, ഉം.
ആശാനാ ജിമ്മിലാണാ?
നമസ്കാരം. വാ.
ജിമ്മിലാ വെള്ളടിയുടെ ആശാന്റെ കുഞ്ഞിക്ക് ദക്ഷിണ വെച്ച് തുടങ്ങിയാണ്ടല്ല.
ഏയ്.
രാശിയാണ് രാശി രാശി.
എടാ ഗോകുലേ തുടങ്ങിക്കോ, നല്ല രാശിയായിരിക്കും.
തുടങ്ങിക്കോന്നാ?
ഗോകുല അപ്പൊ പെരതാമസത്തിന് കമത്തണുണ്ടായില്ല.
ആ.
അത് ചേട്ടാ, ചേട്ടൻ ഈ താടി കൊടുത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഏ ആറ് വർഷമായി.
ആറ് കൊല്ലമായിട്ട് ഇത്ര ആയിട്ടുള്ളൂ?
ദേ കളിയാക്കല്ലേട്ടാ, കളിയാക്കല്ലേ കളിയാക്കല്ലേ. ആശാനെ കാണിക്ക ആശാനെ
ഏ.
ഓ
കാണിക്ക്.
ഉം.
അമ്മോ,
ഉം.
കണ്ട കണ്ട
അമ്മീ,
ഉം.
ഉഫ്, എന്താണത്?
ഉം.
അമ്മേന്നാ അങ്ങോട്ട് വിടർത്താശാനെ.
ഒറിജിനലാണത്.
ഏ ഗൈസ് ഗൈസ് ഗൈസ്, ഒരു കാര്യം ഒരു കാര്യം. നമ്മളിപ്പോ കഴിക്കാൻ പോകുന്നേ ഉഗ്രം വാറ്റാണ്. ബ്രസീലിൽ പേര് കേട്ട മധുരക്കിഴങ്ങ് ഇട്ട് പറ്റിച്ച വാറ്റ്. ഇതുകൊണ്ട് അവിടെ വിമാനൊക്കെ പറത്താറുണ്ട്.
നിനക്കിത് എവിടെ കിട്ടി?
നമ്മുടെ ആശാനല്ലേ, ആശാൻ ഇവിടെ ബ്രസീലിയൻ സൈഡിൽ വാറ്റിയതല്ലേ.
ആണല്ലേ?
സാധനം എടുത്തേ, സാധനം എടുത്തേ, ആ സാധനം എടുത്തേ.
എന്നാ കൊടു കൊടു കൊടു.
ആശാന ആശാന, ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്.
ബ്രസീലാ?
ഒരു മണി താട്ടാ. ആശാന ആശാന,
എന്നാ കുടിക്ക്.
ഒഴിക്കട വേഗാട്രാ.
അടുത്തെടുക്ക് അടുത്തെടുക്ക്.
ആ എങ്ങനെയുണ്ട്?
ഇത് മിക്കവാറും പറക്കും.
ആ സാധനം കൊണ്ടുവന്നേ, ആ സാധനം കൊണ്ടുവന്നേ.
ആ അതൊഴിച്ച് ആ കുപ്പി അങ്ങ് കമത്ത്.
ഏയ്
അതെ ചേട്ടൻ ഈ വെള്ളമൊക്കെ കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
ഏ കളിയാക്കലേട്ടാ ആശാനെ. ആ ഗ്ലാസ് തന്നെ ആശാനെ,
ആശാനെ, ആ ആശാനെ,
എടാ നീ അതെനിക്ക് തന്നേ, വെറുതെ നിന്നെ നോക്കണം ഞാൻ.
ആ ഗ്ലാസ് ഗ്ലാസ് തന്നെ. അതെ ഒരു മിനിറ്റ് ഇതൊന്ന് കഴിക്കട്ടാ.
ആ നിനക്കെന്താ വലത് പുറാവട്ടുണ്ടാ?
തൂറാനാ എനിക്ക്.
അതെ പിണക്കൊക്കെ മാറിയെങ്കിൽ അടിച്ചിട്ട് വേഗം വീട്ടിൽ പോവാൻ നോക്കട്ടാ, ഞങ്ങക്ക് വേറെ പണിയുണ്ട്. ആശാനെ നമുക്ക് പോയാലോ?
ഡാ ഹലോ, അതെ ഞങ്ങൾ നോക്കിക്കോളാട്ടാ.
പോവാം. എന്ത് ഞങ്ങള് ഐ പോലെ പോണ്ട.
വിട്ടോ വിട്ടോ, നിങ്ങൾ വിട്ടോ.
ആ വിട്ടോ വിട്ടോ ചെല്ലു കേട്ടാ.
ആ ചെല്ല് ചെല്ല്.
ഐ നിങ്ങളിപ്പോ അളിയന്മാരായില്ല.
ആ അതെ, ഞങ്ങൾ അളിയന്മാരായി.
ആ അളിയന്മാര്.
അളിയ ആ ചെല്ല്, അളിയന്മാരാണ്.
ആ ശരിടാ, ഗുഡ് നൈറ്റ്.
എടാ കവി, ആ കുപ്പി ഇങ്ങ്.
കുപ്പി തിന്നരുതട്ടാ,
ശിവൻ ചേട്ടോ നോക്കി ഇറങ്ങണോട്ടാ, താടി ചവിട്ടി വീഴല്ലേ.
ഒന്ന് പോയി കിടന്നുറങ്ങണ വിളക്കൂതി.
കുടുംബത്തോട്ട് തന്നെ പോണോട്ടാ, വല്ലോന്റെ അല്ല നിന്റെ.
ആ പൊക്കോളാ, Good night.
പോയാലാ നമുക്കിറങ്ങിയാലോ?
എടാ പോണ്ടാ.
എടാ ഏയ് പോലെ
എടാ അപ്പനിതുവരെയും വന്നിട്ടില്ലടാ, പോട്ടടാ.
അവിടെ ഇരിക്കടാ.
ഉം എന്തേ?
സോറിടാ.
എന്തിന്?
എടാ നിന്നോട് എന്ത് പറയണം എങ്ങനെ പറയണം എന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ.
എടാ നീ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എതിര് നിൽക്കുമായിരുന്നു.
എടാ ഞാൻ നിന്നോട് എന്തായിരുന്നു പറയണ്ടേ? നിന്റെ പെങ്ങളെ സ്നേഹിക്കുന്നു, അവളെനിക്ക് കെട്ടിച്ചു തരുന്നു.
നീ എന്നെ അങ്ങനെയാണ് കണ്ടേക്കണേ? ഏയ്
സോറിടാ.
എന്തടാ,
ഡാ ഗോകുലേ, ഇന്നായാലും വീട്ടിൽ പോകണ്ട, നമുക്കിവിടെ കിടക്കാം.
ഉം
എന്തേ
എടാ എനിക്ക് വീട്ടിൽ പോണടാ, അപ്പനുണ്ടോ?
നിന്റെ അപ്പൻ എടുത്ത് കുഴിയിലടാ. എവിടെ പോണു?
എടാ എൻ്റെ അപ്പൻ്റെ ഞാൻ പോട്ടെ.
എവിടെ പോവാൻ?
ഏ
നീ കൂടെ അറിഞ്ഞോണ്ടല്ലേ എല്ലാം. അവിടെ ഇരിക്കി, അവിടെ ഇരിക്കേ.
ഇരിക്കാനാ? എന്തിരിക്കാൻ?
ഇന്ന് ഇവിടെ കിടന്നിട്ട് പോയാ മതി.
ഡാ ഇതെന്തിനാ ഈ സാധനം വാങ്ങിച്ചേ?
അത് ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ, ദൈവം പറഞ്ഞിട്ടല്ലേ ഞാൻ വിളിച്ചത്.
ഇവിടെ കിടന്നിട്ട് പോയാൽ മതി.
എടാ അപ്പനുണ്ടാ ഇവിടെ, നീ പറയണ പോലെ അപ്പന്റെ സ്വഭാവം.
നീ ഇങ്ങോട്ട് വന്നേ, ഇവിടെ കിടക്കട നീ.
എടാ നിന്റെ അപ്പം വരുന്നടാ, അങ്ങോട്ട് വിടാ, അവിടെ കിടക്കടാ.
ഇന്ന് ആനയെ കാണാൻ ഒരു കൂട്ടർ വരും. ബ്രോക്കർ പൊളിച്ചിട്ടുണ്ടായി.
നീ രാത്രി എവിടെയായിരുന്നു? പിന്നെ തുടങ്ങിയ?
ധ്യാനി, അതെ, നിനക്കെന്നോടൊരു വാക്ക് പറയാനില്ലേ? അവൻ എങ്ങനെ പറയുന്നു കരുതി മിണ്ടായിരുന്നത്. അതെ, നമുക്ക് ജിബിറ്റായിട്ടിനെ നടത്താട്ടാ.
ആണോ?
തൽക്കാലം ആരും അറിയണ്ട. ഇന്ന് കാണാൻ വരുന്നവരുടെ മുന്നിലേ നന്നായിട്ടൊന്ന് അഭിനയിച്ചോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
കഴിഞ്ഞില്ലേടി നിന്റെ പാത്രം കഴുകല്?